അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, ഇന്ന് റബീഉൽ അവ്വൽ 12, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ സുദിനം. ഈ സുദിനം എന്തുകൊണ്ടും പ്രാധാന്യമർഹിക്കുന്ന സുദിനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസമെന്ന് പറയുന്നത് ലൈലത്തുൽ ഖദ്റിനേക്കാൾ മഹോത്തരമാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രഭാതം പൊട്ടിവിടരുന്നതിന് മുമ്പ് തന്നെ വിശ്വാസികൾ പള്ളികളിൽ ഒരുമിച്ചുകൂടി പ്രവാചക പ്രകീർത്തനങ്ങളുടെ ഈരടികൾ അന്തരീക്ഷത്തിൽ ശബ്ദ മുഖരിതമാക്കുകയുണ്ടായി. പാതിരാ സമയത്തെഴുന്നേറ്റ് മുത്തുനബിയുടെ മേലിൽ സ്വലാത്തും സലാമും ചൊല്ലി അവിടുത്തെ തവസ്സുലാക്കിക്കൊണ്ട് അല്ലാഹുവിനോട് പ്രാർത്ഥിച്ച് സുഹൃതങ്ങളോടുകൂടിയാണ് ഇന്നത്തെ സുദിനത്തെ വിശ്വാസികൾ വരവേറ്റത്. ഇനി ഇന്ന് വൈകുന്നേരം വരെ വിവിധങ്ങളായ പ്രവാചക സ്നേഹത്തിന്റെ പ്രകടനങ്ങൾ വിശ്വാസികൾ, ലോകത്തെമ്പാടുമുള്ള വിശ്വാസികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ ഒരു മനുഷ്യനായിരുന്നില്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന്റെ 2000 വർഷം മുമ്പ് അവിടുത്തെ ആത്മാവിനെ സൃഷ്ടിച്ച അന്ന് മുതൽ തന്നെ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. യുസബ്ബിഹുല്ലാഹ ദാലിക്കൻ നൂറു വതുസബ്ബിഹുൽ മലായികത്തു ബിതസ്ബീഹിഹി. ആദം നബിയെ സൃഷ്ടിക്കുന്നതിന് 2000 വർഷം മുമ്പ് അള്ളാഹുവിനെ ഇബാദത്തിലായി തസ്ബീഹിലായി മുഴുകിയ പ്രകാശമാണ്, ആത്മാവാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മാവ്. ആ തസ്ബീഹിനോടൊപ്പം അള്ളാഹുവിനെ മലക്കുകളും തസ്ബീഹ് ചൊല്ലി. മാത്രമല്ല, 2000 വർഷങ്ങൾക്ക് ശേഷം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചപ്പോൾ അൽഖാ ദാലിക്കൻ നൂറ ഫീ തീനത്തിഹി, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കാൻ ആവശ്യമായ ഉപയോഗിച്ച ആ മണ്ണിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിനെ, പ്രകാശത്തെ, അവിടുത്തെ ആത്മാവിനെ അള്ളാഹു സന്നിവേശിപ്പിച്ചു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭൂമിയിലേക്ക് ഇറക്കിയപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുതുകിൽ ആ പ്രവാചക പൂങ്കവരുടെ പ്രകാശമുണ്ടായിരുന്നു. വജഅലനി ഫി സഫീനത്തി ഫീ സുൽബി നൂഹ് അലൈഹിസ്സലാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയിൽ നിന്ന് നൂഹ് നബിയും വിശ്വാസികളും കപ്പലിൽ കയറി രക്ഷപ്പെട്ടപ്പോൾ ആ നൂഹ് നബിയുടെ മുതുകിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശമുണ്ടായിരുന്നു. വജഅലനി ഫീ സുൽബിൽ ഖലീൽ ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലെറിയപ്പെട്ടപ്പോൾ അവിടുത്തെ മുതുകിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ വലം യസൽ യൻഖുലുനി റബ്ബി മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറത്തി ഇലൽ അർഹാമിസ് സക്കിയ്യത്തി ത്വാഹിറ. ഇങ്ങനെ ആദരാഭിമാന നിർഭയരായ നിർഭരായ ധാരാളം പരിശുദ്ധാത്മാക്കളുടെ മുതുകികളിലൂടെ അവസാനം അബ്ദുല്ലാഹി റളിയല്ലാഹു തആല അൻഹുവിന്റെയും അമിന ബീവി റളിയല്ലാഹു തആല അബ്ദുല്ലാഹിയുടെ മുതുകിലൂടെ അമിന ബീവി റളിയല്ലാഹു തആല അൻഹായുടെ ഗർഭപാത്രത്തിലെത്തി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആത്മാവ്. അത് ഒരു റജബ് മാസം വെള്ളിയാഴ്ച രാവിലായിരുന്നു. ആ ഗർഭപാത്രത്തിൽ സ്ഥാനം പിടിച്ച അന്നു തന്നെ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതങ്ങൾ നിറഞ്ഞ ദിവസമായിരുന്നു. ചരിത്രം പറയുന്നു, ഫഫുതിഹ അബ്വാബുൽ ജിനാൻ, സ്വർഗത്തിന്റെ കവാടങ്ങളെ അന്ന് തുറക്കപ്പെട്ടു. വതസയ്യനത്തിൽ ഹൂറു വൽ ബിൽദാൻ, ഹൂറുല്ലീങ്ങളും നല്ല സൗന്ദര്യമുള്ള ബാലന്മാരും അന്ന് വളരെ അലങ്കരിച്ച സൗന്ദര്യമുള്ളവരായി. സന്തോഷം കൊണ്ട് പുളകമണിഞ്ഞ ദിവസമായിരുന്നു അന്ന്. അന്നത്തെ നക്ഷത്രങ്ങൾ മുഴുവൻ ധാരാളം പ്രഭവിതറി. ആകാശലോകത്ത് നിന്ന് വിളിച്ചു പറയപ്പെട്ടു, ഇതാ അള്ളാഹുവിന്റെ പ്രകാശം വരുന്നു, മനുഷ്യരുടെ നേതാവായ അള്ളാഹുവിന്റെ പ്രകാശം ആമിന ബീവിയുടെ വയറ്റിൽ ഇതാ സ്ഥാനം പിടിച്ചിരിക്കുന്നുവെന്ന് ലോകം വിളിച്ചു പറഞ്ഞു. വലിയ അത്ഭുതങ്ങൾ നടന്ന ദിവസമായിരുന്നു അന്ന് തന്നെ. അള്ളാഹുവിന്റെ മലക്കുകൾ സന്തോഷിച്ച ദിവസം. മലക്കുകൾ വാനലോകത്ത് നിന്ന് വിളിച്ചു പറയാൻ തുടങ്ങി, ഇതാ അള്ളാഹ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിന് കാരണക്കാരനായ ആ പരിശുദ്ധാത്മാവ് ആമിന ബീവിയുടെ ഗർഭപാത്രത്തിൽ ഇറങ്ങിയിരിക്കുന്നുവെന്ന്. ഇങ്ങനെ ധാരാളം അത്ഭുതങ്ങൾ നടന്നു. അങ്ങനെ ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ഭൂമിലോകത്തേക്ക് പ്രസവിച്ച സമയത്ത് അതിനേക്കാൾ വലിയ അത്ഭുതങ്ങളാണ് ലോകത്ത് സംഭവിച്ചത്. വിഗ്രഹങ്ങൾ മുഴുവൻ തലകുത്തി വീണു. പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന ഒരിക്കലും കെട്ടുപോവുകയില്ലെന്ന് വിശ്വസിക്കുന്ന തീ അണഞ്ഞുപോയി. ഇങ്ങനെ ധാരാളം അത്ഭുതകരമായ സംഭവങ്ങൾ. ഒരിക്കലും വറ്റിപ്പോവുകയില്ലെന്ന് വിശ്വസിച്ചിരുന്ന തടാകം വറ്റിവരണ്ടു. അവിടെയുള്ള ചക്രവർത്തിയുടെ കൊട്ടാരം ഇടിഞ്ഞ് തകർന്നു വീണു. ഇങ്ങനെ ധാരാളം അത്ഭുതങ്ങൾക്ക് സാക്ഷിയായ ദിവസമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ ദിവസം. അമിന ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഞാൻ പ്രസവിച്ച സമയത്ത് ആ പുണ്യപ്പൂമോന്റെ മുഖത്തേക്ക് ഞാനൊന്ന് നോക്കി. എന്തൊരു സൗന്ദര്യവാനാണ്! സുറുമയിടപ്പെട്ടുകൊണ്ടാണ് ആ മോൻ ഭൂമിയിലേക്ക് ജനിച്ചു വീണിരിക്കുന്നത്. ചേലാകർമ്മം ചെയ്യപ്പെട്ടിരിക്കുന്നു. തലയിൽ എണ്ണ തേച്ച് സുന്ദരമായി ചീകി വെച്ചിരിക്കുന്നു. പട്ടിനേക്കാൾ മാർദ്ദവമുള്ള ഒരു വെള്ള വസ്ത്രത്തിൽ പൊതിയപ്പെട്ടിരിക്കുന്നു.
ഞാൻ ഇതുവരെ വമിച്ചിട്ടില്ലാത്ത, വാസനിച്ചിട്ടില്ലാത്ത വളരെ സന്തോഷകരമായ സുഗന്ധത്തിന്റെ പരിമളം ആ കുഞ്ഞിൽ നിന്ന് എനിക്ക് വമിക്കാൻ കഴിഞ്ഞുവെന്ന് മഹതിയായ ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു. വല്ലാത്തൊരത്ഭുതമാണ്. ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തികളിൽ പെടാൻ നമ്മളൊക്കെ പെടാൻ കഴിഞ്ഞത് വലിയ സൗഭാഗ്യമായി നാം മനസ്സിലാക്കണം. മുൻഗാമികളായ പ്രവാചകന്മാരൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ഉൾപ്പെടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നു. സ്നേഹമുള്ളവരെ, അതിൻ്റെ സൗഭാഗ്യം ആഖിറത്തിൽ വെച്ച് നമുക്ക് ലഭിക്കണമെങ്കിൽ ഹബീബിനോടുള്ള അങ്ങേ അറ്റത്തെ മഹബ്ബത്ത് നമ്മുടെ മനസ്സിലുണ്ടാവണം. അവിടുത്തെ സുന്നത്തനുസരിച്ച് നാം ജീവിക്കുന്നവരാവണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മുടെ മദ്രസയിൽ നിന്ന് ധാരാളം പരിപാടികൾ നടത്തുന്നുണ്ട്. രാവിലെ സുബഹിക്ക് മുമ്പ് തന്നെ പള്ളിയിൽ വെച്ച് നാം മൗലിദ് പാരായണം ചെയ്തു. അൽഹംദുലില്ലാ, ഇനി ഏതാനും നിമിഷങ്ങൾ കൂടി കഴിഞ്ഞാൽ 7 മണിയാവുമ്പോഴേക്ക് നമ്മുടെ മദ്രസയിൽ നിന്ന് വർണ്ണശബളമായ നബിദിന റാലി ആരംഭിക്കുകയാണ്. ആ റാലിയിൽ എൻ്റെ സ്നേഹമുള്ള ഉമ്മമാരെ, സഹോദരികളെ, നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ ചെറുപ്പക്കാരായ ആങ്ങളമാരെയും മക്കളെയും നിങ്ങളുടെ ഭർത്താക്കന്മാരെയും ആ റാലിയിൽ പങ്കെടുപ്പിക്കണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വമ്പിച്ച സ്നേഹ പ്രകടനമാണ് ആ റാലി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൽ നിന്ന് പ്രതിഫലാർഹമായ കാര്യമാണ്. ഇന്ന് 2 മണിക്ക് തന്നെ നമ്മുടെ വിദ്യാർത്ഥികളുടെ വൈവിധ്യമായ കലാപരിപാടികൾ ആരംഭിക്കും. മഗ്‌രിബിന് ശേഷമാണ് പരിപാടി ആരംഭിക്കുക എന്ന് ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. 2 മണിക്ക് തന്നെ നല്ല രസകരമായ പരിപാടികളൊക്കെ 2 മണിക്ക് തന്നെ ആരംഭിക്കും. അതിലെല്ലാവരും സംബന്ധിക്കണം. ഇൻഷാ അല്ലാഹ് രാത്രി ഒരു 10 മണി വരെ നീണ്ടു നിൽക്കുന്ന നമ്മുടെ കുട്ടികൾ 10-20 ദിവസമായി കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമാണ് അവർ അവതരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവരെ സമ്മാനങ്ങൾ നൽകിയും അവരെ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ടും ധാരാളം സമ്മാനങ്ങൾ നൽകിയും അവരെ സന്തോഷിപ്പിക്കാൻ എല്ലാവരും തയ്യാറാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. നാം ഈ നബിദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ സംസാരിച്ചതും അതുപോലെ തന്നെ ഇതിൻ്റെ ക്വിസ് മത്സരങ്ങളിലും മറ്റു മത്സരങ്ങളിലുമൊക്കെ പങ്കെടുത്തതും ഇതിനുവേണ്ടി ധാരാളം സാമ്പത്തികമായി സഹായിച്ചതും ശാരീരികമായി അധ്വാനിച്ചതും മാനസികമായി ഇതിനോട് അടുപ്പം പുലർത്തിയതും മറ്റു ഈ നബിദിനവുമായി ബന്ധപ്പെട്ട വാഴ്, ക്ലാസ്, ഇതുപോലുള്ള പരിപാടികളിലൊക്കെ പങ്കെടുത്തതും ഒക്കെ അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള മഹബ്ബത്ത് നമ്മുടെ മനസ്സിലുണ്ടാവാനുള്ള കാരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമാറാവട്ടെ. നാം പറഞ്ഞതും കേട്ടതുമൊക്കെ അവൻ സ്വാലിഹായ അമലായി കബൂൽ ചെയ്യട്ടെ. ഈ റബീഉൽ അവ്വൽ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാവട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് കൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃക്കരങ്ങളെ കൊണ്ട് ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാവട്ടെ. ജീവിതത്തിൽ ധാരാളം ഹബീബിന്റെ മേലുള്ള സ്വലാത്തും സലാമും അധികരിപ്പിക്കുവാനും കഴിവിന്റെ പരമാവധി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തി അള്ളാഹുവിലേക്ക് അടുക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇന്നത്തെ ചോദ്യം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൃഷ്ടിപ്പിന്റെ എത്ര വർഷം മുമ്പാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിനെ അള്ളാഹു സൃഷ്ടിച്ചത് എന്നാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.